സഹോ, നമുക്കിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന സംഭവമാണ് അർജുൻ എന്ന് പറയുന്ന ആളെ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായും.
അതെ.
പക്ഷെ ഇപ്പോൾ കുറച്ച് മുമ്പേ ന്യൂസ് ചാനലൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, ഏകദേശം ഒരു 60 കിലോമീറ്റർ അപ്പുറം കടലിനോടടുത്ത് ഒരു ജീർണിച്ച ബോഡി കിട്ടിയിട്ടുള്ളത് പറഞ്ഞ ഒരു വാർത്ത കണ്ടു. സംഭവം അത് അർജുൻ്റെ ആണോന്ന് അറിയില്ല, ഉറപ്പില്ല. കാരണം അത് DNA test നടത്തണതാണ് കുടുംബം ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളൊക്കെ ഒരു 90% അസ്തമിച്ച പോലത്തെ ഒരു അവസ്ഥ അല്ലേ?
അതെ അതെ, ഭയങ്കര വിഷമായി ആ വാർത്ത കണ്ടപ്പോൾ.
അതിപ്പോ ഇതിപ്പോ നമുക്ക് ബോഡി കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. മലയാളികളെല്ലാവരും ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ജീവനായിട്ട് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും അപകടം പറ്റിയിട്ടോ കയ്യോ കാലൊക്കെ ഒടിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ അതൊക്കെ റെഡി ആയിട്ട് അർജുൻ വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എങ്ങനെങ്കിലും.
ഈ ബോഡി കിട്ടാത്ത അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയാത്ത അത്രയും നാള് ആളുകളുടെ മൈൻഡിൽ ഉണ്ടാവുക അങ്ങനെ ഒരു സംഭവമായിരിക്കൂലേ?
അതെ, ഇപ്പോഴും അർജുൻ്റെ ഭാര്യയുടെ ആങ്ങളെ ഉണ്ടല്ലോ, അതായത് അളിയൻ, ഇപ്പോഴും അദ്ദേഹം ആള് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബോഡി ആ ലോറിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുന്ന് ഒഴുകി പോയിട്ടുണ്ടാവില്ല, എന്തായാലും അതൊന്ന് പരിശോധിക്കണം എന്നൊക്കെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ.
കാരണം വിശ്വസിക്കാൻ കഴിയുന്ന ചിലപ്പോൾ
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. DNAയിൽ അർജുനായിട്ട് ഓക്കെ ആണെങ്കിൽ പിന്നെ ഈ ഒരു കാര്യത്തിന് അത് പ്രസക്തി ഇല്ല.
ആ DNA Arjun ആണെങ്കിലോ അതന്നെ ഫസ്റ്റ് കുടുംബം പറഞ്ഞത്. അതെ, അതുകൊണ്ടാണ് ഫസ്റ്റ് പറഞ്ഞത്.
അതിപ്പോ ലോറിയിൽ തന്നെ ഉണ്ടാവുമെന്ന് പറയേണ്ട ആവശ്യമില്ല. ഇത് DNAക്ക് പോയാൽ മതി. അത് നമുക്ക് മാക്സിമം ഈ DNAയിൽ തന്നെ അറിയാൻ പറ്റും അർജുനാണോ അല്ലേ എന്നുള്ളത്.
അല്ല, എപ്പോഴും നമ്മുടെ പ്രാർത്ഥന എന്താ വെച്ചാൽ അത് അർജുൻ ആവല്ലേ എന്നൊരു പ്രാർത്ഥന ഉണ്ട്.
അതെ.
ഒരു കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആയപ്പോൾ മനസ്സിന് ഭയങ്കര വിഷമം.
സംഭവം നമ്മൾ അർജുനായിട്ട് ഒരു ബന്ധവുമില്ല. അർജുൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ വഴിയുള്ള ഒന്നൊന്നുമില്ല.
അർജുനായിട്ട് ഒരാൾക്കിപ്പോ നമ്മുടെ ഈ ഒരു അതെ ഈ ഇപ്പോൾ ഒരുവിധപ്പെട്ട ആളുകൾക്ക് ആർക്കും അർജുനായിട്ടൊരു ബന്ധമില്ല.
അതെ അതെ.
ഉണ്ടെങ്കിൽ തന്നെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കും അത്രേ ഉള്ളൂ, നാട്ടുകാർക്കേ
അതെ
ആ ആ ആ.
ഉള്ളൂ. പക്ഷേ കേരളം ഒന്നാകെ എന്നും എന്നെണീച്ചാലും അതേ ഫോൺ നോക്കുമ്പോൾ പറയും, കാലത്ത് നമ്മൾ ന്യൂസ് നോക്കും ഫസ്റ്റ്, എവിടെ കിട്ടിയോ അല്ലെങ്കിൽ രക്ഷപ്പെട്ടോ എന്നുള്ള ഒരു സംഭവം നമ്മൾ നോക്കും.
അതെ. അത്
അതെ അതെ.
അവസാനം കൊണ്ട് ഇപ്പോൾ ഈ ഒരു വയനാട് ദുരന്തം വന്നതിന് ശേഷമാണ് മീഡിയ പോലും അവിടെ നിന്ന് കുറച്ച് മാറുന്നത്. കാരണം അത്
അതെ
ഉം, ഉം.
അത്രയും വലിയൊരു ദുരന്തമാണ്. അവിടെ എല്ലാ കാര്യങ്ങളും അറിയിക്കാൻ എപ്പോഴും മീഡിയ ഇത് വേണം,
അതെ
അതെ.
സപ്പോർട്ട് വേണം. ഇപ്പോൾ 2 ദിവസം മുന്നേ കൂടെ മുഖ്യമന്ത്രി നമ്മുടെ അർജുൻ്റെ വീട്ടിലെത്തിയിട്ട് വേണ്ട സഹായങ്ങൾ പരമാവധി എത്രത്തോളം പരമാവധി സപ്പോർട്ട് ചെയ്ത് തിരയാൻ കഴിയുമോ അല്ലെങ്കിൽ കണ്ടെത്താൻ സാധിക്കുന്ന തരം വരെ പോകും, അതിന് വേണ്ടിയിട്ട് കർണാടക സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കാരണം എല്ലാത്തിനും കൂടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ്. അപ്പോഴാണ് ഈ ഒരു സംഭവം നമുക്ക് നമ്മുടെ ചെവിയിൽ കേൾക്കുന്നത്. അതായത് കേൾക്കുമ്പോൾ എത്രയായാലും ഒരു വിഷമം വരുന്നൊരു കാര്യമല്ലേ?
ഉം ഉം.
അതെ അതെ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഒരു പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ ആ ഒരു പ്രതീക്ഷ അസ്തമിച്ചൊരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിനുണ്ടാവുന്ന ആ ഒരു വിഷമം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കുണ്ട്.
സത്യം.
അതുകൊണ്ടാണ് ഇത്ര വലിയ ദുരന്തം അവിടെ നടന്നിട്ടും നമ്മൾ ഇപ്പോഴും അർജുനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ നടക്കുന്നത്. അപ്പോൾ ആ ഒരു DNA ടെസ്റ്റിലാണ് ഇനിയിപ്പോൾ അറിയാൻ പറ്റുക അത് അർജുനാണോ അല്ലേ എന്നുള്ളത്. എന്തായാലും ആ ഒരു കാര്യങ്ങൾ കൂടി നടക്കട്ടെ. ആ ബോഡി അർജുൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ എന്തായാലും തെരച്ചിൽ വീണ്ടും തുടങ്ങും. കാരണം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എത്രയും പെട്ടെന്ന് തെരച്ചിൽ വീണ്ടും തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അർജുനായാലും അല്ലെങ്കിലും ഏകദേശം അർജുൻ്റെ കാര്യത്തിന് 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് തീരുമാനം അറിയാൻ പറ്റും. നല്ല പ്രതീക്ഷയോടെ തന്നെയാണ് ആളുകൾ കാത്തിരിക്കുന്നത്. ആ പ്രതീക്ഷ എന്തായാലും അസ്തമിക്കാനുള്ള ഒരു വാർത്ത ആവരുത് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അതെ.